Hi all, welcome to Cric Arena. RCB ഇത്തവണത്തെ മിനി ഓക്ഷനിൽ 8 താരങ്ങളെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചില പ്രധാനപ്പെട്ട വാങ്ങലുകൾ അവർ നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് 7 കോടി രൂപയ്ക്ക് വെങ്കടേഷ് അയ്യരെ ലഭിച്ചു എന്നുള്ളതാണ്. അത് നല്ല ഒരു നീക്കമായിക്കൊണ്ടാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. കൂടാതെ ജോർദാൻ കോക്സിനെ 75 ലക്ഷം രൂപക്ക് ഇപ്പോൾ RCBക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ലാഭകരമായ ഒരു നീക്കമായിരുന്നു എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഡൊമസ്റ്റിക് താരമായ മങ്കേഷ് യാദവിന് വേണ്ടി 5 കോടി 20 ലക്ഷം രൂപ RCB മുടക്കിയിട്ടുണ്ട്. ആരാണ് ഈ Mangesh Yadav? ആ ചോദ്യം ആരാധകർക്കിടയിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചില വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ലെഫ്റ്റ് ആം പേസറാണ് Mangesh Yadav. ഡൊമസ്റ്റിക് T20 ലീഗുകളിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് മങ്കേഷ്. അതുകൊണ്ട് തന്നെയാണ് RCB ഇത്രയും വലിയ ഒരു തുക അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിട്ടുള്ളത്. മധ്യപ്രദേശ് താരമായ ഇദ്ദേഹം RCB ക്യാപ്റ്റനായ രജത് പട്ടിദാറിന്റെ സഹതാരമാണ്. മോശമല്ലാത്ത രൂപത്തിൽ Mangesh Yadav ബാറ്റും ചെയ്യും. ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്, നല്ല ഒരു ഹാർഡ് ഹിറ്ററാണ് അദ്ദേഹം. ഇതിനൊക്കെ പുറമെ നല്ല ഒരു ഫീൽഡർ കൂടിയാണ് Mangesh Yadav. താരത്തിന്റെ ഫീൽഡിംഗ് മികവിന്റെ വീഡിയോ ക്ലിപ്പുകൾ നമുക്കിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇനി മധ്യപ്രദേശ് T20 ലീഗിലെ അദ്ദേഹത്തിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 16 വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഇക്കോണമി 8 വരുന്നത്. 6 മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം 16 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ളത്. 4 വിക്കറ്റ് നേട്ടം 3 തവണ സ്വന്തമാക്കാൻ മങ്കേഷ് യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഒരു യോർക്കർ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് ഇദ്ദേഹം. തീർച്ചയായും മികച്ച ഒരു ബാക്കപ്പ് ബൗളറെയാണ് RCBക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. നെറ്റ്സിൽ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു പേസറെയാണ് ഇപ്പോൾ RCBക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 5 കോടി രൂപ മുടക്കിയത് നഷ്ടമല്ല എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ കളിക്കളത്തിൽ അദ്ദേഹത്തിന്റെ മികവ് അത് അദ്ദേഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.